ആ ഞമ്മളെ ഇസ്മായിലാണല്ലത്. നിങ്ങളെങ്ങിട്ടാ?
അപ്പൊ ഇജ്ജറിഞ്ഞില്ല വെട്ടത്തൂർ പൂങ്കാവനം ഡാം എന്തൊക്കെയാ സെറ്റപ്പ് ആക്കിന്നൊക്കെ? പോരെ, നമുക്ക് പോയി നോക്ക.
അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനും ഒന്ന് വെട്ടത്തൂർ ഡാം ഒന്ന് കാണാൻ പോവാണ്. നല്ല വ്യൂ ഉണ്ട് കേട്ടോ. അടുത്തൊക്കെ പുറത്ത് കാണുന്ന നമ്മളെ മേലാറ്റൂർ വ്യൂ ഒക്കെ നല്ല രസമായിട്ട് കാണുന്നുണ്ട്. ഏതായാലും ഇവിടെയൊക്കെ നല്ല പണികൾ നടക്കുന്നുണ്ട്. ഡാമിൻ്റെ ഒരു സൈഡിൽ പല പല ഇപ്പം അതൊന്ന് വിപുലീകരിക്കുകയാണ് ഡാം. ഇന്ന് വല്ല തിരക്കൊന്നുമില്ല, പക്ഷേ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല ആളായിരിക്കും. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാനായിട്ടൊന്ന് വന്നതാണ്. ഇങ്ങനെ വെട്ടത്തൂർ ഡാമുണ്ട്. അങ്ങനെ നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം.
അതെന്താ അയാൾ പാറ നനക്കേ?
അല്ലട ചെങ്ങായി, അതിന്റെ താഴേക്ക് നോക്കിയേ, ഫുള്ള് സെറ്റപ്പില് ചെടിയും കാര്യങ്ങളൊക്കെ വന്ന്.
ഇതിപ്പോൾ നാട്ടുകാരൊക്കെ കൂടി ഒന്നും കൂടി ഒന്ന് ഇരുന്ന് സെറ്റാക്കിയതാ.
ഞാൻ പെട്ടെന്ന്.
കുറച്ച് വൃത്തിയും കാര്യങ്ങളും പിന്നെ ഇതിൽ ചെടികളും മറ്റൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊന്നും കൂടി ഉഷാറാക്കും. അപ്പോൾ നമുക്ക് അവർ കുറച്ച് ചിത്രപ്പണികളും ഇതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഈ ഡാമിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. മേലാറ്റൂർ ഭാഗമാണ്. കാരണം മേലാറ്റൂർ താത്താൻ്റെ വീടൊക്കെ ഉണ്ട് എന്നാണ് പറയേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ. അങ്ങനെ ഡാമിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒന്ന് ചെന്ന് നോക്കിയപ്പോൾ ഡാമിൽ വെള്ളം കമ്മിയാണ്. മഴക്കാലമൊക്കെ പോയില്ലേ, അതുകൊണ്ട് മഴ ഉള്ള സമയത്ത് നല്ല രസമായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ, പ്രത്യേകിച്ച് മഴ സീസണിൽ. ഏതായാലും ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുക. പിന്നെ ഒരു ഒഴിവ് ദിവസങ്ങളിലൊക്കെ വന്ന് ഇരുന്ന് ഒന്ന് ആസ്വദിച്ച് ഒന്ന് പോകാം, അത്ര തന്നെ ഉള്ളൂ. ഇതിൻ്റെ കറക്റ്റ് റൂട്ട് പെരിന്തൽമണ്ണയിൽ നിന്നും മാട് റോഡ് കയറി തേലക്കാട് വെട്ടത്തൂർ അലനല്ലൂർ റൂട്ട്. ജനങ്ങളൊക്കെ ആ സമയത്ത് വൈകുന്നേര സമയത്ത് കുറേ കാഴ്ചക്കാരൊക്കെ വരാൻ തുടങ്ങിക്കൊണ്ട് ആ ഓട്ടോക്കാരനൊക്കെ വന്നത് ഒരു സ്പെൻഡ് ചെയ്യാനുള്ള കുറച്ച് സമയം. മഴക്കാലത്തല്ലേ വെള്ളച്ചാട്ടം ഇങ്ങനത്തെ വ്യൂ ഒക്കെ കിട്ടും.